നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഡോക്ടർ സുധീർ സാറാണ്. ഈ ബയോട്ടോറിയത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിൽ നിർണായക പങ്ക് വഹിച്ച ഡോക്ടർ സുധീർ സാർ. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, നമ്മൾ അസോസിയേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് സാറിൻ്റെ വിലയിരുത്തൽ എങ്ങനെയാണ്?
കഴിഞ്ഞ ഏതാണ്ടൊരു 32-33 മാസമായിട്ട് ഇപ്പോൾ കേരളത്തിൽ വലിയ തരംഗമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റും പ്രോഡക്റ്റുമാണ് ഈ ബയോട്ടോറിയത്തിൻ്റെ. അതിലെ ഒരു കാലഘട്ടത്തിൻ്റെ അവതാരം എന്നൊക്കെ നമ്മളെപ്പോഴും പറയുന്നതിൻ്റെ കാരണം ഈ കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് കുഴഞ്ഞു വീണ് മരിക്കുക എന്നൊക്കെ പറഞ്ഞ കൊച്ചുകുട്ടികളടക്കം കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളിൽ പല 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 രീതിയിൽ കുട്ടികൾക്ക് വരെ അനുഭവപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഒരു മരുന്നും അകത്തേക്ക് കഴിക്കാതെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു യൂണിവേഴ്സൽ സയൻസിനെ ബേസ് ചെയ്ത ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് ഈ ബയോട്ടോറിയത്തിനെ സംബന്ധിച്ച് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് കാലഘട്ടം അനുസരിച്ചുള്ള ഒരു അവതാരമായിട്ട് മാറി. അത് ഈ കഴിഞ്ഞ 33 മാസം കൊണ്ട് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഉൽപ്പന്നം എന്ന് പറയാൻ കാരണം ഇത് ഉപയോഗിച്ച് ഏതാണ്ട് ഒരു 21 ദിവസം കൊണ്ടാണ് നമുക്ക് അതിൻ്റെ റിസൾട്ടുകൾ വന്നു തുടങ്ങുന്നതെന്നാണ് നമ്മളെപ്പോഴും അതിൻ്റെ സയൻസ് പരമായിട്ട് പറയുമ്പോൾ നമ്മൾ പറയാറ്. പക്ഷേ അതിന് മുൻപ് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഏതാണ്ട് ഒരു 2 ലക്ഷം പേര് കേരളത്തിൽ നമ്മുടെ ഉൽപ്പന്നം ഉപയോഗിച്ചു. ദൈവാധീനമുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഉൽപ്പന്നം എന്ന് പറയാൻ കാരണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അലോപ്പതി ആവട്ടെ, ആയുർവേദമാവട്ടെ, ഹോമിയോ ആവട്ടെ, ചികിത്സാ രംഗത്ത് വർഷങ്ങളായിട്ട് അതിൻ്റെ ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്ന പലരും ഇത് ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ജനങ്ങൾക്ക് അത് സ്വീകാര്യത അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങി. ഒരു ജനസമ്മതി നേടിയ ഒരു ഉൽപ്പന്നമായിട്ട് മാറി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും മാഗ്നറ്റോ തെറാപ്പി എന്ന് പറയുന്നത് ലോകത്ത് നിലനിൽക്കുന്നതാണ്, ഭൂമിയുമായി ബന്ധപ്പെട്ട സയൻസാണ്. പക്ഷേ അതിനെക്കുറിച്ച് ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു, നെഗറ്റീവായിട്ടുള്ള പല പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആദ്യ കാലഘട്ടങ്ങളിൽ, ഇപ്പോഴും ഉള്ളവരുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു സയൻസാണെന്നും ഇതൊരു വസ്തുതയാണെന്നും കൃത്യമായി മനസ്സിലാക്കി കൊടുത്തപ്പോൾ അത് ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി, സംശയത്തോടു കൂടിയാണെങ്കിൽ പോലും. പക്ഷേ ഇപ്പോൾ ഒരു സാർവത്രികമായിട്ട് ജനങ്ങളത് അംഗീകരിച്ചു. ഇന്നിപ്പോൾ അടുത്ത 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ എല്ലാ വീടുകളിലും എല്ലാ കട്ടിലും നമ്മുടെ ഈ ഉൽപ്പന്നം വരുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഡെഫിഷ്യൻസി ഓഫ് ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മാൽന്യൂട്രീഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, മനുഷ്യ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടുക എന്ന് പറയുന്നതും ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ ലെവൽ കറക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെയാണ് ഈ മോർ പവർ എന്ന് പറയുന്ന പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വലിയൊരു റവല്യൂഷൻ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുന്ന ഒരു ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യുന്ന ആ ഒരു സപ്ലിമെൻറ്റും മോർ പവറും കൂടി വന്നതോടുകൂടി ഈ ബയോമാഗ്നറ്റിക് തെറാപ്പിയും ഈ പറയുന്ന ഫുഡ് സപ്ലിമെൻറ്റ് കാറ്റഗറിയിൽ വരുന്ന മോർ പവറും കൂടി കൂടിയായപ്പോൾ ഒരു സമ്പൂർണ്ണ വെൽനസ്സിലേക്ക് മാറി എന്നുള്ളതാണ് ഈ ബയോട്ടോറിക് ഗ്രൂപ്പിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഓക്കെ സാർ, നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ചെയർമാൻ എന്ന നിലയ്ക്ക് സാഗർ ജോഷി സാറ് അനൗൺസ് ചെയ്തിട്ടുള്ള പുതിയ പ്ലാൻ 100 കോടീശ്വരന്മാരെ ഡിസംബറിൽ സൃഷ്ടിക്കുമെന്നതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങൾ കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുമെന്ന് സാറിൻ്റെ വിലയിരുത്തൽ എങ്ങനെയാണ്?
EBIOTORIUM ഇപ്പോൾ കഴിഞ്ഞ 4 വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. ഡയറക്റ്റ് സെല്ലിങ്ങിലേക്ക് വന്നിട്ട് 4 വർഷമായിട്ടുള്ള കാര്യം, 17 വർഷമായിട്ടുള്ള കമ്പനിയാണെങ്കിൽ പോലും, മാനുഫാക്ചറിങ് കമ്പനിയാണെങ്കിൽ പോലും, ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന നൂതനമായ മാർക്കറ്റിംഗ് സിസ്റ്റം ഇന്ത്യ രാജ്യം അംഗീകരിച്ച് 4 വർഷമേ ആയിട്ടുള്ളൂ നമ്മൾ ഈ രംഗത്തേക്ക് വന്നിട്ട്. പക്ഷേ ഈ കേരളത്തിലെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു 32 33 മാസം, ഈ ചെറിയ സമയം കൊണ്ട് തന്നെ ഇത്രയും അച്ചീവേഴ്സിനെ സൃഷ്ടിച്ച ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഈ രാജ്യത്ത് ഈ 27 വർഷമായിട്ടും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം 2.5 വർഷം കൊണ്ട് ഇപ്പോൾ ഏതാണ്ട് 8ഓളം കോടീശ്വരന്മാരെ സൃഷ്ടിച്ച ഒരു പ്രോജക്റ്റാണിത്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രംഗത്ത് അതൊരു വലിയ റവല്യൂഷൻ ഉണ്ടാക്കിയ കമ്പനി എന്ന് തന്നെ പറയാം. ഇനി വരാൻ പോകുന്ന കാലം എന്ന് പറയുമ്പോൾ അടുത്ത 2025 ഡിസംബർ ആകുമ്പോൾ ഒരു 101 കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് സൗത്ത് ഇന്ത്യൻ ഗ്രൂപ്പിൻ്റെ ആ ഒരു സ്ലോഗൻ തന്നെ പറയുന്നത് 1 year 1 CR എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 2.5 വർഷം അല്ലെങ്കിൽ 4 വർഷം കൊണ്ട് ഇന്ത്യ രാജ്യത്ത് EBIOTORIUM പ്രവർത്തിക്കുന്നു. വലിയ വലിയ അച്ചീവേഴ്സ് ഉണ്ടായി. ഏതാണ്ട് 250ഓളം കോടീശ്വരന്മാർ 27 കോടി വരെ വാങ്ങിയവരൊക്കെ ഇന്നുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ അവിടെ ഈ 4 വർഷം കൊണ്ട് അല്ലെങ്കിൽ കേരളത്തിൽ 2.5 വർഷം കൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്ന ചില കാര്യങ്ങൾ, അതിൻ്റെ ഡ്രോബാക്സുകൾ ഞങ്ങൾ ലീഡേഴ്സായിട്ടുള്ള ആളുകൾ സൗത്ത് ഇന്ത്യൻ ഗ്രൂപ്പ് കൃത്യമായിട്ട് കമ്പനിയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. അതായത് ആ ഫാമിലി ബോണസ് എന്ന് പറയുന്നത് നമുക്ക് വലിയ അട്രാക്ഷൻ ആയിരുന്നു. അതിൽ മെറിറ്റ്സും ഉണ്ട്, ഡിമെറിറ്റ്സും ഉണ്ട്. അതായത് 100 PV എന്ന് പറയുന്ന ഒരു 14,500-ൻ്റെ സെയിൽ ലെഫ്റ്റും റൈറ്റും ഒരു 12 മണിക്കൂറിനുള്ളിൽ വന്നാൽ ആ 5000 രൂപ ഫാമിലി ബോണസും 1000 രൂപ അവയർനെസ് ബോണസും ഉൾപ്പെടെ 6000 രൂപ കിട്ടുമെന്നുള്ളത് വലിയ ഹൈലൈറ്റ് ആയിരുന്നു. അത് തുടക്കത്തിലേ വരുന്ന ആളുകളെ സംബന്ധിച്ച് അത് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം മാച്ച് ആവാൻ വേണ്ടി ഒരു സൈക്കിളിൽ തന്നെ വയ്ക്കണം എന്ന നിർബന്ധ ക്രൈറ്റീരിയ ഉള്ളതുകൊണ്ട് അത് ആഴ്ചകളോ മാസങ്ങളോ പിടിച്ചു വയ്ക്കുന്ന ഒരവസ്ഥ അത് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. നമുക്ക് മാക്സിമം വരുമാനം കിട്ടണമെങ്കിൽ അത് ആ ഫാമിലി ബോണസ് നമ്മൾ കിട്ടിയേ പറ്റൂ എന്നുള്ള ആ രീതിയിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ആഴ്ചകളും മാസങ്ങളും ഈ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രശ്നം അവിടെ ഉടലെടുക്കാൻ തുടങ്ങി. അപ്പോൾ 2.5 വർഷം കൊണ്ട് ഞങ്ങളിത് പല പ്രാവശ്യമായിട്ടിത് കണ്ടപ്പോൾ ആയിരക്കണക്കിന് ഐഡികൾ ഹോൾഡ് ചെയ്ത് വയ്ക്കുന്നു. അതുകൊണ്ട് പല പ്രശ്നം ഉണ്ടാവും. ഒന്ന്, ഒരു കസ്റ്റമറുടെ നിന്ന് ഒരു പ്രോഡക്റ്റിൻ്റെ പൈസ വാങ്ങിക്കഴിഞ്ഞാൽ ആക്ടിവേഷൻ ചെയ്യാതെ പ്രോഡക്റ്റ് കിട്ടില്ല. അങ്ങനെ ആക്ടിവേഷൻ ചെയ്യാനായിട്ട് ഈ പറയുന്ന ഫാമിലി ബോണസിന് വേണ്ടി പിടിച്ചു വയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ കസ്റ്റമറിന് പ്രോഡക്റ്റ് കൊടുക്കാനും പറ്റുന്നില്ല, സമയത്ത് ID activation ചെയ്ത് വരുമാനം കിട്ടുന്നില്ല. ഒരു വരുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു മാസം, ഒരു 1.5 മാസം, 2 മാസമൊക്കെ ഇങ്ങനെ ലാഗി പോകുന്നതായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ കമ്പനി അത് പഠിക്കുകയും അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയ പ്ലാനല്ല ഇത്, അതായത് ഒന്നും കൂടി കമ്പനിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് പറയേണ്ടത്. പ്ലാൻ വ്യത്യാസമൊന്നുമല്ല അത്. അവയർനെസ് എന്ന് പറയുന്നത് നമുക്ക് 100 PV ലെഫ്റ്റും റൈറ്റും വന്നാൽ 1000 രൂപ കിട്ടിയിരുന്നത് ഇന്ന് 3300 രൂപയ്ക്ക് മാറ്റി. അതായത് 33% മാറ്റി. 10% ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, 33% മാറ്റി. എന്ന് പറഞ്ഞാൽ ക്രൈറ്റീരിയ ഇല്ല, സൈക്കിളില്ല. ഒരു 100 PV ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് വെച്ചു, നാളെയോ മറ്റന്നാളോ ആണ് 100 PV കിട്ടുന്നതെങ്കിൽ മറു സൈഡിൽ വയ്ക്കുമ്പോൾ അത് 33% എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു PVക്ക് 33 രൂപ വെച്ചെന്ന് പറയുമ്പോൾ 3300 രൂപയ്ക്ക് എലിജിബിളായി. ഒരു സൈക്കിളിൽ തന്നെ വയ്ക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ പ്രോഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഹോൾഡ് ചെയ്യുന്ന ആ ഒരു പ്രവണത ഇല്ലാണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഉണർവ് മാർക്കറ്റിലേക്ക് വരാൻ തുടങ്ങി. ഇത് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ. മറ്റത് ഒരു സൈക്കിളിൽ പരമാവധി ഒരു ഫാമിലി ബോണസേ കിട്ടുള്ളൂ, 100 PVക്ക് ഒരു 5000 രൂപ. പക്ഷേ ഇത് 1000 PVക്ക് കിട്ടാൻ തുടങ്ങി. ഒരു സൈക്കിളിൽ 1000 PV എന്ന് പറയുമ്പോൾ 33,000 അല്ലെങ്കിൽ 3300 ഇൻറ്റു 10, 33,000 രൂപ ഒരു സൈക്കിളിൽ കിട്ടാവുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഒരു ദിവസം 66,000 രൂപ വരുമാനമായി മാറി. മുമ്പ് 18,000 രൂപ കിട്ടിയിരുന്നത് ഇന്ന് 33,000 മാറി. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം. അല്ലാണ്ട് പഴയത് തന്നെ അംബാസഡറാണ്, അത് ഞങ്ങൾ അംബാസഡർ മാറ്റൂല എന്ന് ആദ്യം പിടിക്കുന്നതിലല്ല. കാലഘട്ടം അനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരുന്നവരായിരിക്കണം. അത് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ല, ഏത് മാർക്കറ്റിങ്ങിലും അങ്ങനെയാണ് വേണ്ടത്. കാലഘട്ടം അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. ടെക്നോളജികൾ മാറിക്കൊണ്ടിരിക്കും, അതനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരണം. ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു ഈ ഒക്ടോബർ മാസം അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന റവല്യൂഷൻ, ഇപ്പോൾ 8ഓളം കോടീശ്വരന്മാരും ഏതാണ്ട് ഈ 10-40ഓളം 50 ലക്ഷത്തിന് മുകളിൽ നിൽക്കുന്നവരും കേരളത്തിലുണ്ടെങ്കിൽ അടുത്ത വർഷം 101 കോടീശ്വരന്മാരെന്നുള്ളതിന് അതിനെ ഇരട്ടി കോടീശ്വരന്മാരെ സൃഷ്ടിക്കാനായിട്ട് ഈ വരുന്ന ഈ പറയുന്ന ഈ ബോണസ് അനൗൺസ് ചെയ്തതോടുകൂടി ഈ അവയർനെസ് ബോണസിലുണ്ടാക്കിയ ഈ മാറ്റം വലിയൊരു ട്രെൻഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാറ്റം ജനങ്ങൾ 100% അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെല്ലാം വളരെ ഹാപ്പിയാണ് ഇപ്പോൾ.
സർ, ഇ കൊമേഴ്സ് രംഗത്ത് EBIOTORIUM വരികയാണല്ലോ. 3000-ലധികം പ്രൊഡക്ട്സ് വരുന്നു. വലിയൊരു റെവല്യൂഷൻ ഉണ്ടാകാൻ പോകുന്നു. അത് ഭാരതത്തിലും കേരളത്തിലുള്ള തൊഴിലില്ലായ്മയെ എങ്ങനെ മാറ്റം വരുത്തും എന്നാണ് സാറിൻ്റെ വിലയിരുത്തൽ?
തീർച്ചയായിട്ടും കാലഘട്ടം അനുസരിച്ചുള്ള ബിസിനസ്സുകളാണ് ഈ ഇ കൊമേഴ്സ് രംഗത്തുള്ളതും. Community commerce, network marketing, data selling അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ ലോകത്ത് സംഭവിച്ചിട്ടൊക്കെ എത്രയോ വർഷമായി. പക്ഷേ നമ്മൾ തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിയമം ഉണ്ടാവാനൊക്കെ കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ ആ ഫീൽഡ് അല്ലെങ്കിൽ ആ മാർക്കറ്റിനെ മിസ്യൂസ് ചെയ്തവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അതൊക്കെ റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഗവൺമെൻറ് റൂൾസ് വന്നതോടുകൂടി ഒരു ജെന്യുവനായിട്ടുള്ള ഒരു പ്രൊഫഷനായിട്ട് ഒരു കരിയറായിട്ട് ഇപ്പോൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ആ ഒരു കണ്ടീഷനിലേക്ക് നോക്കുമ്പോൾ ഈ ബയോട്ടോറിയത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഒരു പ്രഥമ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികളുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത് 3000-ഓളം പ്രോഡക്റ്റുകൾ ഇ കൊമേഴ്സ് രംഗത്തേക്ക് കടന്നുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി, അതായത് ഗൂഗിൾ പേ ഉപയോഗിച്ചോ ഫോൺ പേ ഉപയോഗിച്ചോ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചോ നമുക്കാവശ്യമുള്ള ഓരോ സിംഗിൾ പ്രോഡക്റ്റ് വരെ, അതായത് ഗ്രോസറി ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഷൂ ഐറ്റംസ് ആയിക്കോട്ടെ, ഡ്രസ് മെറ്റീരിയൽസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ വരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നമുക്ക് സൈറ്റിൽ നോക്കി കളറ് കണ്ട് സൈസ് നോക്കി നമുക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാനുള്ള അവസരം കിട്ടുക. അപ്പോൾ ഇതോട് വരുന്നതോടുകൂടി ഇവിടെ ഓരോ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും പർച്ചേസ് ചെയ്യുന്ന ഒരു കൾച്ചറിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോടിക്കണക്കിന് ഇവിടെ സെയിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് നിൽക്കുന്ന ഓരോ ബയോട്ടോറിയൻസിൻ്റെയും അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ഡെയിലി വരുമാനം വരുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രിയുടെ ആ ഒരു മുഖച്ഛായ തന്നെ മാറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ സ്ഥിതിയിൽ നമുക്ക് പറയാനുള്ളത്.
സർ, ആയിരത്തിൽ അധികം, ലക്ഷക്കണക്കിലധികം ആളുകളെ സൂം പ്രോഗ്രാമിലൂടെയും അവരുടെ ആരോഗ്യവും സാമ്പത്തികമായും മുന്നേറാനായിട്ട് താങ്കൾ ഒരുപാട് പങ്കുവഹിച്ചിട്ടുണ്ട്. അത് ഇനിയും സാധിക്കട്ടെ. നിരവധി നിരവധി കുടുംബങ്ങൾക്ക് താങ്കൾ രക്ഷകനായി മാറട്ടെ. Wish all the best sir.
Okay, thank you.
Doctor Sudheer KK ഒരിടത്തരം കുടുംബത്തിൽ 8 മക്കളിൽ അഞ്ചാമനായി എറണാകുളം ജില്ലയിൽ ജനനം. ഭാര്യ ഷൈല സുധീർ, മക്കൾ രേഷ്മ, മകൻ അരുൺ. സാമാന്യ വിദ്യാഭ്യാസത്തിനു ശേഷം 1986 കേരള പോലീസിൽ ജോലി. സർവീസിലിരിക്കുമ്പോൾ തന്നെ ഒരു ബിസിനസ്സുകാരൻ്റെ മനസ്സോടെ പലവിധ മേഖലകൾ പരീക്ഷിച്ചു. 1997 ഡയറക്റ്റ് സെല്ലിംഗ് അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് വരാൻ പോകുന്ന സാധ്യത തിരിച്ചറിഞ്ഞ് പാർട്ട് ടൈമായി പ്രവർത്തനമാരംഭിച്ചു. നിലവിലുള്ള ജോലിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി 2008 24 വർഷം സർവീസ് ചെയ്ത് 6 വർഷം സർവീസ് ബാക്കി നിൽക്കെ VRS അഥവാ വളണ്ടറി റിട്ടയർമെന്റ് വാങ്ങി കൊച്ചി സിറ്റി പോലീസിൽ നിന്ന് പടിയിറങ്ങി. ഇന്ത്യയിൽ ഡയറക്റ്റ് സെല്ലിങ്ങിന് നിയമമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ പോലും ഉറച്ച വിശ്വാസത്തോടെ ആ മേഖലയിൽ ഉറച്ചുനിന്ന് പ്രവർത്തിച്ചു.
ഈ കാലഘട്ടത്തിൽ China, Germany, Switzerland, Dubai, Malaysia, Singapore, Bangkok തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യാൻ ഈ മേഖലയിലൂടെ സാധിച്ചു. തുടർന്ന് 2010-ൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കൊളംബോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD ബിരുദം കരസ്ഥമാക്കി. കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ വെൽനസ് കൺസൾട്ടന്റ് എന്ന നിലയിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും FM റേഡിയോയിലൂടെ ബോധവൽക്കരണ പരിപാടികളും നടത്തി. അതുവഴി നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 2021-ൽ ഡിസംബർ മാസം ഈ ബയോട്ടോറിയം എന്ന ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ബിസിനസ് കേരളത്തിൽ ആരംഭിച്ചു. തുടർന്ന് 26 മാസമായി ഓൺലൈൻ സൂം പ്രോഗ്രാമിലൂടെയും ഫിസിക്കൽ മീറ്റിങ്ങുകളിലൂടെയും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി വരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആരോഗ്യവും സമ്പത്തും അതുവഴി നേടിക്കൊടുക്കാൻ ഈ ബയോട്ടോറിയത്തിലൂടെ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ചെറിയ 2 വർഷത്തെ പ്രവർത്തന ഫലമായി ഈ ബിസിനസ്സിലൂടെ 1.5 കോടിക്ക് മുകളിൽ വരുമാനമുണ്ടാക്കാൻ സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. മാത്രമല്ല, നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനമുണ്ടാക്കി കൊടുക്കാനും ഇതുവഴി സാധിച്ചിട്ടുണ്ട്. 2025 അവസാനിക്കുമ്പോൾ ഈ ബയോട്ടോറിയത്തിലൂടെ കേരളത്തിൽ 101 കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക എന്നതാണ് സൗത്ത് ഇന്ത്യ ഗ്രൂപ്പിൻ്റെ ഒരേയൊരു ലക്ഷ്യം. ഒപ്പം ഇത്തരുണത്തിൽ എന്നോടൊപ്പം സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി, നമസ്കാരം.